ഈ വീഡിയോയിൽ കാണുന്നത് പ്രസവിച്ച പശുവാണ്. നാട്ടിലെ പശു. നമ്മൾ ഇന്നലെ വൈകുന്നേരം മേടിച്ചതാണ്. ഓൾറെഡി ചെനയിൽ വില പറഞ്ഞപ്പോൾ നമുക്ക് തന്നിട്ടില്ല, വിലയിൽ ഒരുപാട് ചോദിച്ചായിരുന്നു. സോ ഇന്നലെ പശു പ്രസവിച്ചു, നമ്മൾ മേടിച്ചു. ഇന്നലെ ഉച്ചയ്ക്ക് ഏകദേശം ഒരു 1 മണിയൊക്കെ ആയപ്പോഴാണ് പശു പ്രസവിച്ചത്. രണ്ടാം പ്രസവത്തിൽ വരുന്നത് പശുവാണ്. നല്ല ക്വാളിറ്റി രണ്ടാം പ്രസവത്തിൽ വരുന്ന പശു. കുട്ടി നല്ല ബ്രീഡാണ്, പക്ഷേ എന്താണ് കാളക്കുട്ടിയാണ്, പശുക്കുട്ടിയല്ല. അപ്പോൾ കടിഞ്ഞൂലിൽ തന്നെ ഏകദേശം അവർ പറഞ്ഞത് രണ്ട് നേരം കൂടി കടിഞ്ഞൂലിൽ 23 ലിറ്റർ വരെ പാല് കിട്ടിയെന്ന് പറഞ്ഞു. അതിനുള്ള ക്വാളിറ്റിയൊക്കെ ഉണ്ട് പശുവിന്. അപ്പോൾ ഈ പ്രസവത്തിൽ 25 കിട്ടുമെന്നൊക്കെയാണ് അവർ പറഞ്ഞെങ്കിലും പശുവിന് 25 ലിറ്റർ പാല് കിട്ടാനുള്ള എല്ലാ ക്വാളിറ്റിയും പശുവിലുണ്ട്. നല്ല അകിടും കാര്യങ്ങളൊക്കെയാണ്. നാല് കാമ്പിന് നല്ല അകലം, നല്ല മടിക്കെട്ട്. പശു പ്രസവിച്ച് കഴിഞ്ഞിട്ട് പോലും നല്ല ബോഡി വെയിറ്റിലേക്കാണ്. ചെറിയ പശുവല്ല, അത്യാവശ്യം നല്ല സൈസിലുള്ള പശുവാണ്. നാട്ടിലെ പശുവാണ്. തീറ്റയും കൂടിയൊന്നും ഒരു പ്രശ്നവുമില്ല. കാളക്കുട്ടിയാണ്, യാതൊരു ശീലക്കേടും ഇല്ല. നല്ല പാൽ ഞരമ്പ്, കാരണം 25 ലിറ്റർ പാൽ കറക്കാനുള്ള എല്ലാ യോഗ്യതയും ക്വാളിറ്റിയും ഉള്ള പശു. എങ്കിലും ഗ്യാരണ്ടി പറയുന്നില്ല 25-ന്, 20-ന് താഴെ വരത്തില്ല, അത് ഗ്യാരണ്ടിയാണ്. ഇപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. 20-ന് 25-നകത്ത് പാല് പ്രതീക്ഷിക്കുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന നല്ല നീളമുള്ള കാമ്പ്, നല്ല മടിക്കെട്ടും കാര്യങ്ങളുള്ള പശുവാണ്. ഓൾറെഡി ഇത് രാവിലെ നമ്മളൊരു 4-5 ലിറ്റർ പാല് കറന്നതിന് ശേഷമുള്ള അകിടാണ്. നല്ല അകിട് ടെമ്പറായിരുന്നതുകൊണ്ട് ഒരു 4 ലിറ്ററോളം പാല് കറന്നതിന് ശേഷം, തീർത്ത് കറന്നിട്ടില്ല, 4 ലിറ്ററോളം കറന്നതിന് ശേഷമുള്ള അകിടാണിത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിലെ KK dairy ഫാമിലുള്ള നാട്ടിലെ പശുവാണ്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന രണ്ടാം പേർ പശു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കാളക്കുട്ടി ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ് പശുവിന്. നല്ല ശീലക്കേട്, നല്ല ക്വാളിറ്റിയിലും ഫാമുകാർക്കായിരുന്നാലും വീട്ടാവശ്യത്തിനായിരുന്നാലും ഒക്കെ പറ്റിയ നല്ല പശു. ഒന്നാമത് നല്ല മഴയാണ് ഇപ്പം. അപ്പോൾ മഴ ആയതുകൊണ്ട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പശുക്കളൊക്കെ അത്യാവശ്യം എല്ലാ സ്ഥലത്തും ഉൽപ്പാദനങ്ങൾ ഇപ്പോൾ കൂടുതൽ കിട്ടുന്നുണ്ട് പറയുന്നുണ്ട്, നോർമൽ ടെമ്പറേച്ചറിൽ നിന്ന് മാറിയതുകൊണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിലാണുള്ളത്. വിലയും മറ്റു വിവരങ്ങളൊക്കെ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി, പറഞ്ഞുതരാം.